വെറും 10 സെക്കൻഡുകൾക്കുള്ളിൽ ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു ഭാഗം ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ സാധാരണ ഒരു ഗ്രാമർ രീതിയിലൊക്കെ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം 3 to 4 മണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളെടുക്കും. പക്ഷേ സ്പീക്കീസ് ഇംഗ്ലീഷ് അക്കാദമിയുടെ ഈ 20 കോഡുകൾ യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് പഠിക്കാൻ ഒരു 10 സെക്കൻഡ് പോലും ആവശ്യമില്ല. അപ്പം ഞാനിത് ഒരു ഭയങ്കര ഒരു ചാലഞ്ചിങ് കൂടിയായിട്ടാണ് നിങ്ങളെ മുമ്പിൽ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അതായത് ഇംഗ്ലീഷ് ഭാഷ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും അപ്രോച്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈസി ആയിട്ടുള്ള ഒരുപാട് മെത്തേഡുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഞാൻ ഇന്ന് അത് വളരെ ചാലഞ്ചിങ് ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കേണ്ടതെന്ന്. അപ്പോൾ നോക്കിയാലോ? യെസ്. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് സാധാരണ ഒരു ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് കേട്ടിട്ടില്ലേ? ടെൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. അതിൽപ്പെട്ട ആദ്യത്തെ ടെൻസാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്. അല്ലേ? ഇംഗ്ലീഷൊക്കെ ഗ്രാമർ രീതിയിൽ പഠിച്ച ആളുകൾക്ക് ഇത് പെട്ടെന്ന് കണക്റ്റ് ആകും. അപ്പോൾ ഈ വിഷയം നമുക്ക് സ്പീക്കീസിയുടെ ഒരു കിഡിലൻ കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. സാധാരണ ക്ലാസ്സിലൊക്കെ എങ്ങനെയാണ് നിങ്ങളിത് പഠിക്കാന്ന് അറിയോ? WH question plus auxiliary plus subject plus main verb എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആദ്യം ഫോർമുല പഠിപ്പിക്കും. എന്നിട്ട് അതിൽ WH ഏതാണ്, ഓക്സിലറി ഏതാണ്, ഈ രൂപത്തിലുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാത്രമല്ല ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇതിലാദ്യം WH ആണോ വരിക, പിന്നെ ഓക്സിലറി ആണോ വരിക, സബ്ജക്റ്റ് ആണോ. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു കൺഫ്യൂഷനും ഇല്ലാതെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ പുതിയ കോഡ് സിസ്റ്റം പ്രൂവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്കിതൊക്കെ അങ്ങട് മറക്കാം. സ്പീക്കീസിയുടെ ഈ ഒരൊറ്റ കോഡ് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. കോഡ് ഏതാണ്? ഇതാ, Do-Sheelam. യെസ്, അല്ലേ, Do-Sheelam. അപ്പോൾ ഈ കോഡിന് രണ്ട് പാർട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് do എന്നുള്ളതാണ്, രണ്ടാമത്തെ പാർട്ട് ശീലം എന്നുള്ളതാണ്. ഇതോടുകൂടി കാര്യം കഴിഞ്ഞു. അതായത് നമ്മുടെ ശീലങ്ങളുണ്ടല്ലോ, നമ്മുടെ ഹാബിച്വൽ ആക്ഷൻസ്, നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന എന്ത് കാര്യങ്ങൾ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഏത് ഉറക്കത്തിലും നിങ്ങൾ പറയണം, അതിൻ്റെ ഫ്രണ്ടിൽ ഡു ചേർക്കണം. ഒരുപാട് കാലമായില്ലേ നമ്മൾ ഡു പഠിക്കുന്നത്, അല്ലേ? അപ്പം ഇനി നിങ്ങൾക്ക് അതിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകരുത്. ഈ ഒരൊറ്റ കോഡ് do use ചെയ്യുന്നത് ശീലങ്ങൾ ചോദിക്കാനാണ്, അല്ലെങ്കിൽ ഹാബിച്വൽ ആക്ഷൻസ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. മറക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതോടുകൂടി ഇംഗ്ലീഷ് ഭാഷയിലെ സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്ന ടെൻസ് പഠിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ഡു എവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഒരു ജന്മത്തിലും നിങ്ങൾക്കിത് മറക്കാനും പറ്റില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. Do-Sheelam വളരെ ഈസിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ആരോട് വേണമെങ്കിലും സ്പോണ്ടേനിയസ് ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും. സാധാരണ സിസ്റ്റത്തിനൊക്കെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരാളോട് ചോദിക്കണം, നിങ്ങൾ വാട്സാപ്പ് യൂസ് ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചോദിക്കും. ഫസ്റ്റ് do ചേർക്കണം, do use WhatsApp, അല്ലേ? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? ഇങ്ങനെ ചോദിക്കാം. തുടക്കത്തിൽ ഡു ചേർക്കണം, do you speak English, അല്ലേ? നമുക്കൊരാളോട് ചോദിക്കണം, നിങ്ങൾ കാർ ഓടിക്കാറുണ്ടോ? അതൊക്കെ ശീലല്ലേ? ഇങ്ങനെ ചോദിക്കാം, do you drive car? നിങ്ങൾ സ്മോക്ക് ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചോദിക്കാം, do you smoke? നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളെ മെയിൽ ചെക്ക് ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചോദിക്കാം, do you check your mail every day? Okay, അപ്പോൾ എവിടെ നമുക്ക് ശീലങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിലും ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. തുടക്കത്തിൽ എന്ത് ചെയ്യാം? Do do do. അപ്പോൾ മറക്കാതിരിക്കാനുള്ള കോഡ് ഏതാണ്? Do-Sheelam, അല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ പായസം കുടിക്കാറുണ്ടോ? എങ്ങനെ നിങ്ങൾ ചോദിക്കും? ശീലല്ലേ? എങ്ങനെ ചോദിക്കും? Do you have payasam? Easy. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന മെത്തേഡിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പോൾ സ്പീക്കീസിലൊക്കെ ആണെങ്കിൽ ഈ 20 കോഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് കഴിഞ്ഞു. ബാക്കി സമയം നമുക്ക് കംപ്ലീറ്റ് പ്രാക്ടീസ് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും ആ ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്ക് കോൺഫിഡൻ്റ് ആകാനും സാധിക്കും.
ഇനി 20 കോഡുകളിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കാം. Speakeasy English Academy, spoken English, IELTS and OET.